പറയുന്നുണ്ടെന്ന് തോന്നരുത്. ഇന്ത്യൻ ക്രിക്കറ്റിൽ ഇതുവരെ കളിച്ചിട്ടുള്ളതിൽ വെച്ച് ഒരു താരവുമായിട്ട് പോലും താരതമ്യത്തിന് അർഹനല്ലാത്ത താരമാണ് അഭിഷേക് ശർമ്മ. എന്ന് വെച്ചാൽ അവന്റെ മികവ് കുറഞ്ഞു പോയി എന്നല്ല പറയുന്നത്. ഇതുവരെ കളിച്ചിട്ടുള്ളവരെ വെച്ച് നോക്കിക്കഴിഞ്ഞാൽ അഭിഷേക് ശർമ്മയുടെ മികവിന്റെ തട്ട് താണ് തന്നെ ഇരിക്കും. കാരണം അത്രയും മികച്ച രീതിയിൽ അവൻ കളിക്കുന്നുണ്ട്. ഫ്ലാറ്റ് ട്രാക്കുകളിൽ ആവറേജ് ബോളർമാരെ പിടിച്ചടിച്ച് നശിപ്പിക്കുന്നവൻ എന്നുള്ള വിളിപ്പേര് കൊണ്ട് അവനെ ഒതുക്കിയിടാമെന്ന് ആരും കരുതണ്ട. തീ പറക്കുന്ന ഓസ്ട്രേലിയയിലെ പച്ചപ്പുല്ല് നിറഞ്ഞ തീപ്പന്തം പിച്ചുകളിൽ വളരെ മനോഹരമായിട്ട് അവൻ സിറ്റുവേഷൻ ഹാൻഡിൽ ചെയ്യുന്നത് നമ്മൾ കണ്ടു. ജോഷ് ഹേസൽവുഡിനെ പോലെ ഒരു ബോളർ ഇന്ത്യൻ ബാറ്റർമാരുടെ മേൽ അഗ്നി വിതയ്ക്കുന്ന സമയത്തും ഇത്രയും ലോ സ്കോർ പിറന്ന ഒരു മത്സരത്തിൽ 200-ന് മേൽ സ്ട്രൈക്ക് റേറ്റുമായിട്ട് ടീമിന്റെ ടോപ്പ് സ്കോററായി മാറാൻ അഭിഷേകിന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് ചില്ലറ കാര്യമല്ല. അഭിഷേക് ഒറ്റയ്ക്കെടുത്ത സ്ട്രൈക്ക് റേറ്റും റൺസും വെച്ച് നോക്കിക്കഴിഞ്ഞാൽ ഇന്ത്യൻ ബാറ്റർമാർ മൊത്തത്തിലെടുത്തതിനെക്കാട്ടിൽ താന്നു നിൽക്കുകയാണ് എന്ന് പറയുമ്പം അഭിഷേകിന്റെ മികവിന്റെ തട്ട് എത്രമാത്രം മികച്ചതാണെന്ന് നമ്മൾ മനസ്സിലാക്കണം. ഇന്നലത്തെ ഒരൊറ്റ മത്സരത്തിൽ, അതായത് ഏറ്റവും മോശം കണ്ടീഷനിൽ കൂടി ഇന്ത്യൻ ബാറ്റർമാർ കടന്നുപോയ സാഹചര്യത്തിൽ ഏത് പിച്ചിലും ഏത് സാഹചര്യത്തിലും അഭിഷേകിന്റെ മോൺസ്റ്റർ മെന്റാലിറ്റി മികച്ചു തന്നെ നിൽക്കുന്നുണ്ട്. സാഹചര്യങ്ങൾക്കനുസരിച്ച് അടിച്ചു നശിപ്പിക്കുന്നു എന്ന് പറയുന്നു ഒരു താരം. ഇവിടെ ഫ്ലാറ്റ് ട്രാക്കിലടിക്കും, അൺഈവൻ ട്രാക്കിലടിക്കും, പേസ് ട്രാക്കിലടിക്കും, സ്പിൻ ട്രാക്കിലടിക്കും. എവിടെയാണ് അഭിഷേകിന് അടിക്കാൻ പറ്റാത്തത്? ഏത് സാഹചര്യത്തിലും ഒറ്റ mind, cool mind, only hit for the team. അതാണ് അഭിഷേകിന്റെ ഒരു മൈൻഡ് സെറ്റ്. ഇന്നലത്തെ ദിവസം ആ പയ്യനിട്ട റെക്കോർഡുകൾ എന്തൊക്കെയാണ് എന്ന് നോക്കിക്കഴിഞ്ഞാൽ, എടേ ഒരൊറ്റ രാത്രി കൊണ്ട് ഒരുപിടി റെക്കോർഡുകൾ തിരുത്തുക എന്ന് പറഞ്ഞാൽ ചില്ലറ കാര്യമല്ല. ഒരു കലണ്ടർ വർഷത്തിൽ ഏറ്റവും കൂടുതൽ സിക്സറുകൾ ഓപ്പണറായിട്ട് ഇറങ്ങി അടിക്കുന്ന താരം എന്നുള്ള റെക്കോർഡ് റിസ്വാന്റെ തകർത്ത് സ്വന്തം പേരിലാക്കാൻ നമ്മുടെ കഴിഞ്ഞു. അതുകൂടാതെ 25 ഇന്നിങ്സുകൾ കഴിയുമ്പോൾ ഏറ്റവും കൂടുതൽ സിക്സറുകൾ സ്വന്തം പേരിൽ ഉള്ള താരമെന്ന റെക്കോർഡ് ലൂയിസിന്റെ റെക്കോർഡ് തകർത്ത് ചെറുക്കൻ സ്വന്തമാക്കി. പിന്നീട് 25 ഇന്നിങ്സുകൾ കംപ്ലീറ്റ് ചെയ്യുമ്പോൾ ഏറ്റവും മികച്ച സ്ട്രൈക്ക് റേറ്റ് ഉള്ള താരം എന്ന റെക്കോർഡ് സൂര്യകുമാർ യാദവിൽ നിന്നും തന്റെ കയ്യിലേക്ക് കൊണ്ടുവരാൻ നമ്മുടെ അഭിഷേകിന് കഴിഞ്ഞു. ഇനി ഏറ്റവും വേഗത്തിൽ 150 ബൗണ്ടറികൾ താണ്ടുന്ന ബാറ്റർ എന്ന റെക്കോർഡ് മലനിൽ നിന്നും സ്വന്തമാക്കാൻ ഇന്നലെ അഭിഷേകിന് കഴിഞ്ഞു. പിന്നീട് 25 ഇന്നിങ്സുകൾ കംപ്ലീറ്റ് ചെയ്യുമ്പോൾ ഏറ്റവും അധികം റൺസ് നേടിയ താരമെന്നുള്ള റെക്കോർഡ് കോഹ്ലിയെ മറികടന്ന് സ്വന്തമാക്കാൻ അഭിഷേകിന് കഴിഞ്ഞിട്ടുണ്ട്. പിന്നീട് ഒരു സീരീസിൽ ടോപ്പ് സ്കോററായിട്ട് എന്തുവാടേ പറയുന്നത്, ഒരു കലണ്ടർ ഇയറിൽ ഓപ്പണറായിട്ടിറങ്ങി ഏറ്റവും കൂടുതൽ റൺസ് ഒരു കലണ്ടർ ഇയറിൽ സ്വന്തമാക്കുന്ന താരമെന്നുള്ള റെക്കോർഡും സ്വന്തമാക്കാൻ നമ്മുടെ പയ്യന് കഴിഞ്ഞു. ഇനിയും 2 മാസം ബാക്കി നിൽക്കുകയാണ്. സോ ഇത്രയധികം റെക്കോർഡുകൾ അഭിഷേക് ഈ ഒരൊറ്റ മത്സരം കൊണ്ട് സ്വന്തമാക്കി കഴിഞ്ഞാൽ നിങ്ങൾ മനസ്സിലാക്കണം ഇനിയും എന്തൊക്കെ നേടാൻ ഇവന് ബാക്കിയുണ്ടെന്ന്. ഈ BCCIയുടെ മരുമോനെ പിടിച്ച് രാജകുമാരനാക്കി മാറ്റാൻ വേണ്ടിയിട്ട് അഭിഷേകിനെ കുറെ കാലം ഒതുക്കി. ഇപ്പൊ ജയ്സ്വാൾ ആണ് യഥാർത്ഥത്തിൽ ഗില്ലിനെ ചവിട്ടിക്കളഞ്ഞിട്ട് ഞാനൊന്നും പറയുന്നില്ലടേ. അഭിഷേക് അവന്റെ ബ്രീഡ് തെളിയിച്ചു.